സ്റ്റൈലസിന്റെ സപ്പോർട്ട് കിട്ടുന്ന ഒരു ഫോൺ വേണമെങ്കിൽ സാംസങ്ങിന്റെ എസ് സീരീസിൽ വരുന്ന അൾട്രാ ഫോണുകൾ മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. ഇപ്പൊ S twenty three, S twenty four, S twenty five ultra ആ ഫോണുകൾ മാത്രമേ ഓപ്ഷൻ ഉള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പൊ ആ ഒരു കുറവ് നികത്തിക്കൊണ്ട് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് താഴെ മോട്ടറോള ഇറക്കിയ ഫോണാണ് Motorola Edge sixty stylus എന്ന് പറയുന്നത്. ഈ ഒരു ഫോണിന് ഒരുപാട് പോരായ്മകളുണ്ട്, അതേപോലെ ഒരുപാട് നല്ല വശങ്ങളുമുണ്ട്. ഇതിന്റെ പോസിറ്റീവും നെഗറ്റീവും എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് ചെയ്തു തന്നാൽ മതി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ദാ ഈ കാണുന്ന ടൈപ്പ് പ്ലാസ്റ്റിക് ഫ്രീ പാക്കേജിലാണ് Motorola Edge sixty stylus നമുക്ക് കിട്ടുന്നത്. ബോക്സിന്റെ ഉള്ളിൽ Motorola Edge sixty stylus, അറുപത്തെട്ട് വാട്ടിന്റെ charging adapter, U S B type C to C cable, SIM ejecting pin, കുറച്ച് യൂസർ മാനുവൽ, ഇത്രയും കാര്യങ്ങളാണ് ബോക്സിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. ഫോണിന്റെ ഉള്ളിൽ ഒരു സ്റ്റൈലസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് ആ ഒരു ടിപ്പിക്കൽ മോട്ടോ ഡിസൈൻ തന്നെയാണ്. വീഗൻ ലെതറിന്റെ ബാക്കും അതുപോലെ വോളിയം റോക്കേഴ്സും പവർ ബട്ടണും റൈറ്റ് സൈഡിലാണ്. അതിന്റെ ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്. ലെഫ്റ്റ് സൈഡ് ടോപ്പിലായിട്ടാണ് സിം ട്രേ വരുന്നത്. അവിടെ നമുക്ക് മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. താഴെ ദാ ആ ഒരു സ്റ്റൈലസ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിലോട്ട് നമുക്ക് വരാം. പിന്നെ speaker grill, U S B type C charging port, three point five M എമ്മിന്റെ ഓഡിയോ ജാക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് under display finger print scanner വരുന്നുണ്ട്. അതിന്റെ പൊസിഷൻ നല്ല താഴെയാണ്. അതേപോലെ പഞ്ച് ഹോൾ ടൈപ്പ് ആയിട്ടാണ് സെൽഫി ക്യാമറയും വരുന്നത്. ഗോറില്ല ഗ്ലാസ് ത്രീയുടെ പ്രൊട്ടക്ഷൻ ആണ് ഡിസ്പ്ലേക്ക് കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ I P sixty എയ്റ്റിന്റെ dust and water protection കൊടുത്തിട്ടുണ്ട്. മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി ടെസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നമ്മളെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് താഴെ വീണാലും ഇത് സർവൈവ് ചെയ്തോളും. ഈ ഒരു ഫോണിന്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റൈലസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. പിന്നെ ഇതിന്റെ നല്ല വശവും പൊട്ട വശവും എല്ലാം ഞാൻ പറയാം. അതിനുശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണോ അല്ലയോ എന്നുള്ളത്. ഞാൻ എന്തായാലും ഒരു കൺക്ലൂഷൻ പറയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു കൂൾ ഫീച്ചറാണ്. കാരണം ഇത്തരത്തിലൊരു സ്റ്റൈലസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ലക്ഷം രൂപയെങ്കിലും സ്പെൻഡ് ചെയ്യണം. അതായത് എസ് ട്വന്റി ഫൈവ് അൾട്ര എടുക്കണം. ഇനി ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച് പറയുമ്പോൾ നല്ല മെറ്റൽ ഫിനിഷ് ആണ് വരുന്നത്. വളയോ ഒടിയോ എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ വരില്ല. വിരൽ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന നാവിഗേഷൻസ്, ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു നോർമൽ ഫംഗ്ഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. നല്ല ടച്ച് റെസ്പോൺസ് കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോണിന്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു പേന പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ഒരു പേനയുടെ എംബ്ലം വരും സ്ക്രീനിൽ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് എ not എന്ന് പറയുന്ന ഓപ്ഷൻ വരും. അതായത് നമുക്ക് മലയാളത്തിലാണെങ്കിലും ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ എങ്ങനെ വേണമെങ്കിലും നോട്ടുകൾ എഴുതാം. അത് നമുക്ക് തന്നെ സേവ് ചെയ്ത് വെക്കാം. പിന്നെ ഇംഗ്ലീഷിലാണ് എഴുതണമെന്നുണ്ടെങ്കിൽ അത് ടെക്സ്റ്റിലോട്ട് കൺവേർട്ട് ചെയ്യാം. പിന്നെ സ്കെച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കളറും പെൻസിലും പേനയും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും വരയ്ക്കണം എന്നുണ്ടെങ്കിൽ അതൊരു ആർട്ട് നമുക്ക് അവിടെ വരച്ച് വെക്കാം. സ്ക്രീൻഷോട്ട് വരുന്നുണ്ട്, നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, അത്രമാത്രം. ഫ്രീ ഫോം ക്രോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് നമ്മൾ എടുത്ത സ്ക്രീൻഷോട്ടിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഭാഗം മാത്രം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അത് എങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. റൗണ്ട് ആയിട്ടോ അല്ലെങ്കിൽ സ്ക്വയർ ആയിട്ടോ ഇനി സ്റ്റാർ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. അത് ആ ഒരു പോർഷൻ മാത്രം നമുക്ക് വാട്സാപ്പ് വഴി, ഇൻസ്റ്റാഗ്രാം വഴി, അല്ലെങ്കിൽ ഏത് ആപ്ലിക്കേഷൻ വഴിയാണെങ്കിലും മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. സ്കെച്ച് ടു ഇമേജ് എന്ന് പറയുന്ന ഓപ്ഷൻ, അതായത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരച്ചു കഴിഞ്ഞാൽ എ ഐ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഇമേജ് കാര്യങ്ങളൊക്കെ അവർ തന്നെ കുറച്ച് ഓപ്ഷൻസിൽ ജനറേറ്റ് ചെയ്ത് തരും. അത് നല്ലൊരു കൂൾ ഫീച്ചറാണ് കേട്ടോ. എൻ്റെ മോൾക്ക് നല്ല ഇഷ്ടമായി, അവളിങ്ങനെ കുത്തിക്കോരിക്കൊണ്ടേയിരുന്നു.
എന്തൊക്കെയോ വരും, നല്ല രസമായിരുന്നു. പിന്നെ ഹാൻഡ് റൈറ്റ് കാൽക്കുലേറ്റർ എന്ന് പറയുന്നത്, അപ്പോൾ നമ്മൾ വൺ പ്ലസ് വൺ എഴുതി കഴിഞ്ഞാൽ ഈക്വൽ ടു ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ടു എന്ന് പറയുന്ന ഓപ്ഷൻ വരും. അതേപോലെ എല്ലാ മാത്തമെറ്റിക്കൽ കാൽക്കുലേഷൻസും ഈ ഒരു ഹാൻഡ് റൈറ്റ് കാൽക്കുലേറ്റർ എന്ന് പറയുന്നതിൽ നമുക്ക് എഴുതിയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത്രയും ഓപ്ഷൻസ് ആണ് ഈ ഒരു സ്റ്റൈലസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി ഇതിൻ്റെ നെഗറ്റീവ് സൈഡുകളിലോട്ട് വരുമ്പോൾ, ഇപ്പോൾ നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മളുടെ ഈ ഒരു വിരലിൻ്റെ ഈ കൈയുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കൈപ്പത്തിയുടെ ഈ ഒരു ഭാഗം, അത് സ്ക്രീനിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ടേയിരിക്കും. നമ്മൾ സ്കെച്ച് ചെയ്യുകയാണെങ്കിലും റൈറ്റ് ചെയ്യുകയാണെങ്കിലും അത് പ്രോപ്പറായിട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ നമുക്ക് ഈ സ്കെച്ച് ടു ഇമേജ് എന്ന് പറയുന്നത് ഫ്രീ അല്ല, അൺലിമിറ്റഡ് ഫ്രീ അല്ല. നമുക്ക് ഒരു മാസം മുപ്പതെണ്ണം മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്ലോട്ടിന് വേണ്ടിയിട്ട് അടുത്ത മാസം വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. സോ നമുക്ക് വെറുതെ ചറപറ വരച്ച് ഇങ്ങനെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഒരു ലിമിറ്റേഷൻ ഇതിൻ്റെ സ്കെച്ച് ടു ഇമേജ് എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇതിൽ നമുക്കൊരു സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാനായിട്ട് പറ്റില്ല. ഞാൻ ഒരെണ്ണം ഒട്ടിച്ച് നോക്കി, ഒരു ടെമ്പേർഡ് ഗ്ലാസ് ഒട്ടിച്ച് നോക്കി. ആ സമയത്ത് ഇതുകൊണ്ട് കിട്ടുന്ന ആ ഒരു റെസ്പോൺസ് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് എഴുതുന്ന സമയത്തൊക്കെ പല സമയത്തും ആ ഒരു ഡോട്ട് ഡോട്ട് വരുന്ന ഒരു പ്രശ്നം വന്നു. ഇപ്പം ഞാൻ പറിച്ചു കളഞ്ഞു കേട്ടോ. ഓക്കെ, അങ്ങനെ ഒരു പ്രശ്നം ഇതിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുന്ന സമയത്ത് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സ്റ്റൈലസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. ഫൈനൽ ഡിസിഷൻ നിങ്ങളുടെയാണ്. ഈയിടെയായിട്ട് മോട്ടറോള ഫോണുകളിൽ മാത്രമാണ് ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നത്, അതായത് മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന ഫോണുകളിൽ പോലും ഇ സിമ്മിൻ്റെ സപ്പോർട്ട് കിട്ടുന്നത്. ഇവിടെയും നമുക്ക് ഇ സിം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരേ സമയം മൂന്ന് സിമ്മുകൾ ഈ ഒരു ഫോണിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടെണ്ണം ഫിസിക്കൽ സിമ്മും ഒരു ഇ സിമ്മും. ബാക്കി കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ വൈഫൈ സിക്സ് സിയുടെ സപ്പോർട്ട് വരുന്നുണ്ട്, Bluetooth version five point four വരുന്നുണ്ട്. ഫൈവ് ജി ആണെങ്കിലും ഈ പറയുന്ന വൈഫൈ കാര്യങ്ങളെല്ലാം സ്റ്റേബിൾ ആണ്. അബ്നോർമലായിട്ട് കോൾ ഡിസ്കണക്ട് ആവുക, ഡാറ്റ സ്ലോ ആവുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല നെറ്റ്വർക്ക് റിസപ്ഷൻ കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. എൻ എഫ് സിയുടെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, I R ബ്ലാസ്റ്ററിന്റെ സപ്പോർട്ട് കൂടെ വരുന്നില്ല. പിന്നെ വൈഫൈ കോളിംഗ് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു ഫോൺ എടുക്കരുത്. നല്ല പോലെ കോൾ ഡ്രോപ്പ് ആവുന്നുണ്ട്, നല്ല ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ഫീലാണ് വൈഫൈ കോളിങ്ങിന്റെ സൈഡിൽ നിന്ന് വരുന്നത്. Six point six seven inch വരുന്ന P O L E D പാനലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് കേട്ടോ. അതായത് നമ്മൾ സാധാരണ ഇതിൻ്റെ അടുത്ത് മറ്റൊരു ഡിസ്പ്ലേ വെക്കുകയാണെങ്കിൽ അതിൽ കാണുന്നേക്കാളും നല്ല ബ്രൈറ്റ് ആയിട്ടും നല്ലൊരു പഞ്ചി ആയിട്ടുള്ള കളർഫുൾ ഔട്ട്പുട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അത് നമ്മളിതിൻ്റെ ഡിസ്പ്ലേ കളർ ടോൺ നാച്ചുറൽ ഇട്ടാലും വിവിഡ് ഇട്ടാലും അങ്ങനെ തന്നെയാണ്. വിവിഡ് ഇടുകയാണെങ്കിൽ ഒന്നും കൂടിയും ഉദിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇനി നമുക്ക് എച്ച് ഡി ആർ കണ്ടന്റുകൾ ഇതിൽ കാണാനായിട്ട് സാധിക്കില്ല. അതായത് യൂട്യൂബിൽ നിന്നാണെങ്കിലും മറ്റു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ ഫോർ കെ കണ്ടന്റുകൾ കാണാൻ പറ്റും. പക്ഷെ അതിന് എച്ച് ഡി ആർ ക്വാളിറ്റിയിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അടിയിൽ നിൽക്കുകയാണെങ്കിലും വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂലൊന്നും യാതൊരു പ്രശ്നവുമില്ല. നൂറ്റി ഇരുപത് ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ആ ഒരു ഡിസ്പ്ലേ ഒഴുകി നടക്കുന്ന ഫീല് കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ടച്ച് റെസ്പോൺസ്, കൈ ചെറുതായിട്ടൊക്കെ നനഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല റെസ്പോൺസ് കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേന്ന് കിട്ടുന്നുണ്ട്. ഈ ഒരു എച്ച് ഡി ആർ സർട്ടിഫിക്കേഷനും വരുന്നില്ല എന്നുള്ളതും ഓവർ സാച്ചുറേറ്റഡ് ആണ് എന്നുള്ളതും വേണമെങ്കിലും ഒരു നെഗറ്റീവായിട്ട് കൂട്ടാം. അല്ലാത്ത പക്ഷം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ഒരു സ്റ്റൈലസ് യൂസ് ചെയ്തിട്ട് ഒരുപാട് കാലം യൂസ് ചെയ്യുകയാണെങ്കിൽ ഡിസ്പ്ലേയിൽ സ്ക്രാച്ച് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത് ഫ്യൂച്ചറിൽ തന്നെ പറയാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാ കമ്പനിക്കാരും ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് അത് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് വന്നപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് കയ്യിൽ ഹെഡ്ഫോൺ ഇല്ല എന്നുള്ളതാണ് സത്യം. എനിവേ ആ ഒരു ഫീച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ഡോൾബി അറ്റ്മോസിന്റെ ടോണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ലൗഡ് ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള ക്രിസ്പ് ആയിട്ടുള്ള ഓഡിയോ ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. ഒരു സാമ്പിൾ കേട്ട് നോക്കാം. Android fifteen based Hello U I ആണ് വരുന്നത്. രണ്ട് മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ് മോട്ടോറോള ഈ ഒരു ഫോണിന് വേണ്ടി ഓഫർ ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ്വെയർ സൈഡിലെ പോസിറ്റീവ് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇതിന്റെ ആനിമേഷൻസ്, ഐക്കൺ പാക്ക്, ആ ഒരു കസ്റ്റമൈസേഷൻ മൊത്തം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അതേപോലെ ഗൂഗിളിന്റെ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന എ ഐ ഫീച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട്. സോ അതൊക്കെ പോസിറ്റീവ് സൈഡായിട്ട് കൂട്ടാം. ഇനി നെഗറ്റീവ് സൈഡിലോട്ട് വരുമ്പോൾ ഇഷ്ടം പോലെ സ്റ്റട്ടേഴ്സ് ഞാൻ ഫേസ് ചെയ്തു. പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഗാലറി ആപ്ലിക്കേഷൻ ഇതിൽ വരുന്നില്ല. നമുക്ക് ഗൂഗിൾ ഫോട്ടോസ് ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ഫോണിന് ഗാലറി ആപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. മറ്റു ഫോണുകൾ എടുക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം ഡിസേബിൾ ചെയ്യുന്ന ആപ്പുകളിലൊന്ന് ഗൂഗിൾ ഫോട്ടോസ് ആയിരിക്കും. എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല, അത്രമാത്രം. അതുകൂടാതെ പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത് പ്രധാന പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫോണ് പിന്ന് വെച്ചിട്ട് അൺലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നടിച്ചു, കറക്റ്റ് പിന്നടിച്ചു, വൺ ടു ത്രീ ഫോർ പിന്നടിച്ച് ഓക്കെ ടാപ്പ് ചെയ്താൽ മാത്രമാണ് ഫോൺ അൺലോക്ക് ആവുള്ളൂ. നമ്മൾ ഏതെങ്കിലും തിരക്കിരിക്കുന്ന സമയത്ത് പിന്നടിച്ചു ഓക്കെ ആവണമെന്നുണ്ടെങ്കിൽ, അൺലോക്ക് ആവണമെന്നുണ്ടെങ്കിൽ ഓക്കെ കൂടി അടിക്കണം. അത് ഭയങ്കര ഇറിറ്റേഷനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. സോ അങ്ങനെ കുറച്ച് നെഗറ്റീവ് കാര്യങ്ങൾ ഞാൻ സോഫ്റ്റ്വെയർ സൈഡിൽ എക്സ്പീരിയൻസ് ചെയ്തു. ഫിക്സ് ചെയ്യുമായിരിക്കാം, കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. Under display finger print scanner വളരെ സ്പീഡായിട്ട് ജസ്റ്റ് നമ്മളുടെ വിരൽ തട്ടുന്ന സമയത്ത് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. ഫേസ് അൺലോക്ക്, അത് ഇച്ചിരി വെളിച്ചം കുറവാണെങ്കിൽ കൂടി നമ്മളുടെ ഫേസ് പെട്ടെന്ന് തന്നെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. ആംബിയൻ സെൻസർ, അതായത് സ്ക്രീൻ ബ്രൈറ്റ്നസ് കൂട്ടുന്നതും കുറയ്ക്കുന്നതും വളരെ സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. സോ കോൾ വരുന്ന സമയത്ത് ചെവിട്ടിൽ വെക്കുന്ന സമയത്ത് സ്ക്രീൻ ഓഫ് ആവുന്നുണ്ട്. ആ വക കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. Snapdragon seven S Gen two എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഈ ഒരു ഫോൺ യാതൊരു കാരണവശാലും ഹെവി പർപ്പസിന്, അതായത് ഗെയിമിങ്, റെൻഡറിങ് പോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുകയോ ചെയ്യരുത്. നിങ്ങളുടെ നോർമൽ റെഗുലർ യൂസിനൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അതായത് social media browsing, call, WhatsApp call, video call പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിൽ അടിപൊളിയാണ്, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ, നല്ല ബട്ടറി സ്മൂത്ത് ആയിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ ഗെയിമിങ് ഒട്ടും പറ്റില്ല എന്നല്ല പറയുന്നത്. ഇപ്പോൾ ആസ്ഫാൾട്ട് ലെജൻഡ് കളിച്ച് നോക്കി, കോൾ ഓഫ് ഡ്യൂട്ടി കളിച്ച് നോക്കി, എല്ലാം കളിക്കാൻ പറ്റുന്നുണ്ട്. ഒരു മോഡറേറ്റ് ഗെയിമിങ് എക്സ്പീരിയൻസ് കിട്ടുന്നു മാത്രം. പിന്നെ നിങ്ങൾ ഒരുപാട് നേരം ഗെയിം കളിക്കുകയാണെങ്കിൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുക്കാൽ മണിക്കൂറോളൊക്കെ ഗെയിം കളിച്ച സമയത്ത് തന്നെ ഈ ഒരു സ്ക്രീൻ സൈഡ് നല്ല പോലെ ചൂടായിട്ട് വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ U F S two point ടുവിൻ്റെ സ്റ്റോറേജ് ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരുവിധം എല്ലാ ഫോണുകളിലും അത് തന്നെയാണ്. ഇപ്പോൾ താഴോട്ടാണ് ടെക്നോളജിയും ഫീച്ചേഴ്സും പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിവേ, ഇതിലൊരു ഡെഡിക്കേറ്റഡ് മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ U F S two point two ആയതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊരു കാരണവശാലും ഇൻ ഫ്യൂച്ചർ ആണെങ്കിൽ പോലും ഇതിലൊരു മെമ്മറി കാർഡ് ഇടരുത്. അതങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണിൻ്റെ മൊത്തത്തിലുള്ള പെർഫോമൻസിനെ നല്ല പോലെ അത് ബാധിക്കും. സോ അത് പ്രത്യേകം മനസ്സിൽ വെക്കുക. ഇപ്പൊ വരുന്ന ഒരുവിധം എല്ലാ ഫോണിലും മിനിമം ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എങ്കിലും വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫോണിൻ്റെ കാര്യത്തിൽ അത് അയ്യായിരം എം എച്ച് ആണ്. പക്ഷെ നമുക്കിവിടെ അറുപത്തി എട്ട് വാട്ടിൻ്റെ വയേർഡ് ഫാസ്റ്റ് ചാർജിങ്ങും പതിനഞ്ച് വാട്ടിൻ്റെ വയർലെസ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു വയർലെസ് ചാർജിങ് എന്ന് പറയുന്നത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സാധാരണ കിട്ടാത്തൊരു കാര്യമാണ്. പക്ഷെ അതുണ്ടായിട്ടും കാര്യമില്ല കേട്ടോ, അതും സബ്ജക്റ്റീവാണ്. കാരണം നമ്മളുടെ കയ്യിലൊരു വയർലെസ് ചാർജർ ഉണ്ടെങ്കിൽ മാത്രമേ അതുകൊണ്ട് ഉപകാരമുള്ളൂ. എന്തായാലും ആ ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഏഴ് മണിക്കൂർ ഏഴര മണിക്കൂറോളം സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്. അതായത് നമ്മളുടെ ഒരു വൺ ഡേ യൂസിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്ററി ലൈഫ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോവുക, ഹീറ്റ് ആവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഈ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്ന അറുപത്തെട്ട് what adapter വെച്ചിട്ട് നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു അമ്പത്തഞ്ച് മിനിറ്റ് അറുപത് മിനിറ്റിനുള്ളിൽ zero to hundred full charge ആയിട്ട് കിട്ടുന്നുണ്ട്. അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, പതിമൂന്ന് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, മുപ്പത്തി രണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, അങ്ങനെ മൂന്ന് ക്യാമറകളാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ഔട്ട്പുട്ടാണ് കേട്ടോ കിട്ടുന്നത്. നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് കാണാൻ വലിയ ചൊവ്വില്ലെങ്കിലും അതിന്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട് ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ല പോലെ നിൽക്കുന്നുണ്ട്. അതേപോലെ നോയ്സ്, ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ ഏത് ലൈറ്റിംഗ് കണ്ടീഷനാണെന്നുണ്ടെങ്കിലും ഭയങ്കര കുറവാണ്, ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ രണ്ട് തരത്തിലാണ് ഇതിന്റെ പ്രോസസ്സിങ് വരുന്നത്. ഇപ്പോൾ നമ്മളെ സ്കിൻ ടോൺ ആണെങ്കിൽ ഓൾമോസ്റ്റ് നാച്ചുറൽ ആയിട്ടുള്ള സ്കിൻ ടോൺ കാര്യങ്ങളൊക്കെ ആ ഒരു കളർ ടോൺ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ലാൻഡ്സ്കേപ്പ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലപോലെ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് അവിടെ കിട്ടുന്നത്. നമ്മൾ നല്ല ചുവപ്പ് കളർ, ഓറഞ്ച് കളറൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് അവിടെ വരുന്നത്. അപ്പോഴും നല്ല സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ടായിട്ടാണ് നിൽക്കുന്നത്. കാണാൻ നല്ല രസം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫി ആണെങ്കിലും അത്യാവശ്യം നല്ല പോലെ ആ ഒരു നോയ്സ് ഗ്രെയിൻസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഔട്ട്പുട്ടാണ് ലൈറ്റ് കുറയുന്ന കണ്ടീഷനിലും കിട്ടുന്നത്. നമുക്കിവിടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു പോർട്രേറ്റ് സെൻസർ കൊടുത്തിട്ടില്ലെങ്കിൽ മൂന്ന് ഫോക്കൽ ലെങ്ത്തിൽ പോർട്രേറ്റ് ഔട്ട്പുട്ട് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. Twenty four M M, thirty five M M, fifty M M. ഇതിൽ ട്വന്റി ഫോറും തേർട്ടി ഫൈവും അത്ര നല്ല റിസൾട്ടായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഫിഫ്റ്റി എം എമ്മിൽ എടുക്കുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, അത് ആ ഒരു ക്ലോസപ്പ് റേഞ്ചിൽ കിട്ടുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ബാക്ക്ഗ്രൗണ്ട് സെപ്പറേഷനും ബൊക്കെ എഫക്റ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു സോഫ്റ്റ്വെയർ പ്രോസസ്സിങ് അത് നല്ല രീതിക്ക് തന്നെ ചെയ്തു വെക്കുന്നുണ്ട്. ഇനി പതിമൂന്ന് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ, സാധാരണ നമുക്കൊരു എട്ട് മെഗാ പിക്സലിന്റെ സെൻസറാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഫോണുകളിൽ കിട്ടാറ്. പക്ഷെ അതിനേക്കാളൊക്കെ കുറച്ചും കൂടി കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഷാർപ്പായിട്ടുള്ള ഇമേജ് കിട്ടുന്നുണ്ട്. സോ മൊത്തത്തിൽ ഇതിന്റെ റിയർ സൈഡിലെ ഫോട്ടോസ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ട് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇതിന്റെ സെൽഫി ക്യാമറയും വരുന്നത്. ഇപ്പോൾ നമ്മൾ സ്കിൻ ടോൺ എടുക്കുകയാണെങ്കിലും ഓൾമോസ്റ്റ് നാച്ചുറൽ തന്നെയാണ്. ആ ഒരു സ്കിൻ ടോണിന്റെ ടെക്സ്ചർ മാറുന്ന അവസ്ഥ കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം നല്ല രീതിക്ക് തന്നെ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ ഫോർ കെ വീഡിയോ സെൽഫിയിലും റിയർ സൈഡിലും എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ റിയർ സൈഡിൽ നമ്മൾ സെൽഫി വീഡിയോ എടുക്കുന്ന സമയത്ത് ചില കണ്ടീഷനിൽ ഒരു ഫ്രെയിം ഡ്രോപ്പ് വീഡിയോയിൽ വരുന്നത് നമുക്ക് കാണാം. ഓൾറെഡി ഇതേ പ്രശ്നം മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി സീരീസിലും ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് ചില കണ്ടീഷനിൽ, എല്ലാ സമയത്തും ഇല്ല, ചില കണ്ടീഷനിൽ അങ്ങനെ ഒരു ഫ്രെയിം ഡ്രോപ്പ് വീഡിയോയുടെ സൈഡിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഫോർ കെ ആണെങ്കിലും അതേപോലെ ഫുൾ എച്ച് ഡി ആണെന്നുണ്ടെങ്കിലും നല്ല സ്റ്റേബിൾ ആണ്, നല്ല കളർ ടോണ്, നല്ല ഡീറ്റെയിൽ, അത്യാവശ്യം കൊള്ളാം, നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ഔട്ട്പുട്ടാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. ഇനി സെൽഫിയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴും അവിടെ നമുക്ക് നല്ല സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഓഡിയോ ക്യാപ്ചറിങ് ക്വാളിറ്റി, നല്ല വീഡിയോ ഔട്ട്പുട്ടും സെൽഫിന്ന് കിട്ടുന്നുണ്ട്. അതും ഫോർ കെ ക്വാളിറ്റിയിൽ തന്നെ കിട്ടുന്നുണ്ട്.
അപ്പോൾ മോട്ടറോള എഡ്ജ് സിക്സ്റ്റി സ്റ്റൈലസിലെ സെൽഫി വീഡിയോ ക്വാളിറ്റിയാണിത്. ഫോർ കെയിലാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്റ്റേബിളാണ്. അതേപോലെ ഓഡിയോ ക്യാപ്ചറിങ് ക്വാളിറ്റിയൊക്കെ നല്ലതാണ്. നല്ല I pleasing ആണ്. സ്കിൻ ടോൺ ആണെങ്കിലും പച്ചപ്പ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു.
അപ്പൊ അത്രയൊക്കെയാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇനി എൻ്റെ ഫൈനൽ വേർഡിക്റ്റ്, അതായത് എട്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി ഇന്റേണൽ മെമ്മറി വരുന്ന ഒരൊറ്റ മെമ്മറി ഓപ്ഷൻ മാത്രമാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഇരുപത്തി മൂവായിരം രൂപയാണ് ഫ്ലിപ്കാർട്ടിൽ ഓഫർ ഒന്നും ഇല്ലാതെ ഇതിന്റെ പ്രൈസ് വരുന്നത്. സോ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ക്യാമറ, അത്യാവശ്യം ഡീസൻറ്റ് ഡിസ്പ്ലേ, നല്ല ബാറ്ററി പെർഫോമൻസ് കാര്യങ്ങളൊക്കെ വേണ്ട ഒരു ഫോണാണ്. അതിൻ്റെ കൂടെ സ്റ്റൈലസിന്റെ സപ്പോർട്ടും കൂടി ഒരു നല്ല ഫീച്ചറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നിങ്ങൾക്ക് സ്റ്റൈലസ് എന്ന് പറയുന്നത് അത്ര നല്ല ഫീച്ചറായിട്ട് തോന്നുന്നില്ലെങ്കിൽ മോട്ടറോളയുടെ തന്നെ edge sixty fusion വരുന്നുണ്ട്, നത്തിങ് ഫോൺ ത്രീ, അതൊക്കെ കൺസിഡർ ചെയ്യാവുന്ന ഓപ്ഷൻസ് ആണ്. അത്രയൊക്കെയാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. വേറെ എന്താ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.